നമസ്കാരം. നടൻ Dileep ഇന്റെ ജീവിതത്തിൽ നിർണായകമായ ദിനമായിരുന്നു ഇന്ന്. നടിയെ ആക്രമിച്ച കേസിൽ നിന്നും കുറ്റവിമുക്തനായ Dileep സിനിമയിലേക്ക് രണ്ടാം വരവ് വരാൻ ഒരുങ്ങുകയാണ്. പ്രാർത്ഥനകളോടെ കോടതിയിൽ കയറിയ Dileep പ്രാർത്ഥനകളോടെയാണ് വിധി കേട്ടുനിന്നതും. ഇതിനുശേഷം പുറത്തിറങ്ങി മാധ്യമങ്ങളെ കണ്ടു. മഞ്ജു വാര്യരെ സംശയത്തിൽ നിർത്തിയ പ്രസ്താവനകൾക്ക് ശേഷം Dileep നേരെ പോയത് തന്റെ രക്ഷകനായ അഡ്വക്കേറ്റ് RamanPillaiയുടെ അടുത്തേക്കാണ്. RamanPillaiയെ കണ്ട് സന്തോഷം പ്രകടിപ്പിച്ച് മുത്തം നൽകുകയാണ് Dileep ചെയ്തത്. തുടർന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ച RamanPillai നടിയെ ആക്രമിച്ച കേസിൽ നടൻ Dileep ഇനെതിരെ നടന്നത് കള്ളക്കേസെന്ന് Dileep ഇന്റെ അഭിഭാഷകൻ ബി RamanPillai പ്രതികരിച്ചു. കേസിൽ Dileep ഇനെ വേട്ടയാടുകയായിരുന്നു. Dileep ഇനെ കൊടുക്കുന്നതിൽ അന്നത്തെ സീനിയർ ഉദ്യോഗസ്ഥയ്ക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും ബി RamanPillai മാധ്യമങ്ങളോട് പറഞ്ഞു. വിധിയുടെ പൂർണ്ണരൂപം ലഭിച്ച ശേഷമേ തന്റെ കക്ഷി ഇരയാക്കപ്പെട്ടതാണെങ്കിൽ നടപടി സ്വീകരിക്കുന്നത് ആലോചിക്കുമെന്നും RamanPillai പറഞ്ഞു. Dileep ഇനെതിരെ നടന്നത് കള്ളക്കേസാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് കേസിൽ നിന്നും മാറാതിരുന്നത്. ഇത്രയും കാലം നീണ്ട കേസ് തന്റെ അൻപത് വർഷത്തെ കരിയറിനിടയിൽ ഉണ്ടായിട്ടില്ല. എന്റെ കാലിന്റെ ഓപ്പറേഷൻ വരെ മാറ്റിയത് ഇതുകൊണ്ടാണ്. ബാലചന്ദ്രകുമാർ ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ്. പി ടി തോമസ് എന്ത് മൊഴി പറയാനാണ്? പി ടി തോമസിനൊന്നും അറിയില്ലല്ലോ. Dileep ഇനെ പ്രതിയാക്കിയ ശേഷമാണ് കഥയുണ്ടാക്കിയത്. അതിജീവിതയുടെ അമ്മ, അടുത്ത കൂട്ടുകാരി രമ്യ നമ്പീശൻ അടക്കമുള്ളവരുടെ പോലീസ് രേഖപ്പെടുത്തിയ മൊഴി കോടതിയിലുണ്ട്. അമ്മയെ വിസ്തരിച്ചില്ല, രമ്യ നമ്പീശനെ വിസ്തരിച്ചു. ആ മൊഴികളിലെല്ലാം അതിജീവിതയ്ക്ക് സിനിമയിലും അല്ലാതെയും ഒരു ശത്രുവും ഇല്ലെന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെ Dileep ശത്രുവാകും? പോലീസ് രേഖപ്പെടുത്തിയ മൊഴിയൊന്നും സത്യമല്ല. കേസിന്റെ ആവശ്യത്തിനായി പോലീസ് മൊഴി രേഖപ്പെടുത്തും. മൊഴി മാറിയ പ്രോസിക്യൂഷൻ സാക്ഷിയൊക്കെ ഉണ്ടെന്നും RamanPillai കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ആയപ്പോഴേക്കും ഇരുന്നൂറ് സാക്ഷികളെ വിസ്തരിച്ചു. ലാസ്റ്റ് വിറ്റ്നസ് ബൈജു പൗലോസ് ആയിരുന്നു. അയാളുടെ മൊഴിയെടുക്കാൻ വെച്ച ദിവസമാണ് അന്ന് ഒരു കാര്യവുമില്ലാതെ പ്രോസിക്യൂട്ടർ ഇറങ്ങിപ്പോയത്. തുടർന്ന് പെറ്റീഷൻ കൊടുത്തതോടെയാണ് തുടരന്വേഷണം ഉണ്ടായത്. എന്നാൽ അയാൾ കോടതിയിൽ ഹാജരായതുമില്ല. അങ്ങനെയാണ് മാറിപ്പോകുന്നത്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ തീരേണ്ട കേസാണിത്. Dileep ഇനെ വേട്ടയാടി. ബാലചന്ദ്രകുമാർ ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ്. അയാൾ പറയുന്നതൊന്നും അംഗീകരിച്ചില്ല. കേസിൽ ബാലചന്ദ്രകുമാർ വന്നത് ആസൂത്രിതമായിരുന്നു. Dileep ഇനെ പ്രതിയാക്കുന്നതിന് വേണ്ടി ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ ആ ടീമിലെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ബൈജു പൗലോസിനെ അന്വേഷണം ഏൽപ്പിച്ചു. ഡിവൈഎസ് പിമാരും എസ് പിമാരുമുണ്ട്. എന്നിട്ടാണ് ബൈജു പൗലോസിനെ ഏൽപ്പിച്ചത്. Dileep ഇനെ കൊടുക്കുന്നതിൽ അന്നത്തെ സീനിയർ ഉദ്യോഗസ്ഥയ്ക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നു. ഇരുന്നൂറ് സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞാണ് വേറൊരു ക്രൈം രജിസ്റ്റർ ചെയ്യുന്നത്. ക്രൈം നമ്പർ സിക്സ് എന്ന് പറഞ്ഞ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പരാതിക്കാരനായിട്ട് Dileep കൊല്ലാൻ ഗൂഢാലോചന നടത്തി എന്ന ഒരു കാര്യവുമില്ലാത്ത കേസുമായി വന്നു. തെളിവിന് ഒരു മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. മെമ്മറി കാർഡ് റിക്കവറി നടത്താൻ പ്രതിയെ കസ്റ്റഡിയിലെടുക്കണം. അതിന് Dileep ഇന്റെ പ്രായമായ അമ്മയൊഴിച്ച് ബാക്കി എല്ലാവരെയും പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. സത്യമല്ലാത്ത തെളിവ് ഹാജരാക്കിയ കേസാണിതെന്നും RamanPillai പറഞ്ഞു. ഇന്ന് പതിനൊന്ന് മണിക്കാണ് കേസ് കോടതി പരിഗണിച്ച് വിധി പറഞ്ഞത്. ആദ്യം ആറ് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് കോടതി Dileep അടക്കമുള്ള പ്രതികളെ വെറുതെ വിട്ടത്. വിധി പ്രസ്താവത്തിന് ശേഷം കൈകൂപ്പി തൊഴുതു നിൽക്കുന്ന നടനെയാണ് കോടതിയിൽ കാണാനായത്. നടിയെ ആക്രമിച്ച കേസിൽ തിങ്കളാഴ്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. കോടതി ആദ്യം തന്നെ ഈ കേസാണ് പരിഗണിച്ചത്. പിന്നാലെ കേസിലെ എല്ലാ പ്രതികളെയും പ്രതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തി. ഒന്നാം പ്രതി പൾസർ സുനിയും എട്ടാം പ്രതി Dileep ഉം അടക്കം പത്ത് പ്രതികളെയും പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തി. അതിനുശേഷമാണ് കോടതി വിധി പ്രസ്താവത്തിലേക്ക് കടന്നത്. ആദ്യം ഇംഗ്ലീഷിൽ വിധി പ്രസ്താവം വായിച്ചു. പിന്നീട് മറ്റു പ്രതികൾക്ക് ബോധ്യപ്പെടാനായി മലയാളത്തിലും ഇത് വിശദീകരിച്ചു. കേസിലെ എട്ടാം പ്രതി Dileep ഇനെതിരായ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ഏഴ്, എട്ട്, ഒൻപത്, പത്ത് പ്രതികളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് കോടതി ആദ്യഘട്ടത്തിൽ വിധി പ്രസ്താവം നടത്തിയത്. അതിനുശേഷമാണ് ഏഴ് മുതലുള്ള പ്രതികളിലേക്ക് വന്നത്.
ഏഴാം പ്രതിയായ ചാർലിയെ ആദ്യം വെറുതെ വിട്ടു. പിന്നീട് Dileep ഇനെതിരെ ഗൂഢാലോചന കുറ്റം നിലനിൽക്കുന്നില്ലെന്ന് കോടതി പറഞ്ഞു. വിധി പ്രസ്താവം കേട്ടയുടനെ തൊഴുതു നിൽക്കുന്ന Dileep ഇനെയാണ് കോടതിക്കുള്ളിൽ കാണാനായത്. ഈ കേസിൽ യഥാർത്ഥത്തിൽ മൂന്ന് കുറ്റപത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ കുറ്റപത്രത്തിലാണ് ഏഴ് പ്രതികൾ വന്നത്. പിന്നീടുള്ള രണ്ട് കുറ്റപത്രങ്ങളും കോടതി പൂർണ്ണമായും തള്ളി. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. സംഭവം നടന്ന ഏഴ് വർഷത്തിന് ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണിയം വർഗീസാണ് വിധി പറഞ്ഞത്.